Hi all, welcome back to my channel. ഇത് നമ്മൾ മസിനഗുഡിയിൽ സ്റ്റേ ചെയ്ത റിസോർട്ട്, പിന്നെ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ്, റേറ്റ് കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ ഇതിന് മുമ്പ് കോയമ്പത്തൂർ ടൗൺ വഴി ഊട്ടിയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഊട്ടിയിൽ നമ്മൾ റിസോർട്ട് എടുത്ത് സ്റ്റേ ചെയ്തു ഒരു ദിവസം. ആ വീഡിയോ ഇതിന് മുമ്പത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഊട്ടിയിൽ നമ്മൾ സ്റ്റേ ചെയ്തതും ആ റിസോർട്ടിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസും റേറ്റും കാര്യങ്ങളും എല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ അവിടെ ഒരു ദിവസം സ്റ്റേ ചെയ്തിട്ട് നമ്മൾ മസിനഗുഡി വഴി വീട്ടിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ മസിനഗുഡിയിൽ ഒരു ദിവസം സ്റ്റേ ചെയ്തിട്ട് നമുക്ക് ബന്ദിപ്പൂർ ഫോറസ്റ്റ് സഫാരി ഒന്ന് ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നിവിടെ സ്റ്റേ ചെയ്തിട്ട് നാളെ രാവിലെ ബന്ദിപ്പൂർ സഫാരി കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലേക്ക് പോകാനാണ് കേട്ടോ പ്ലാൻ. കണ്ടോ, ഇതാണ് ഈ ഒരു റിസോർട്ടിൻ്റെ ഒരു ആംബിയൻസ് എന്ന് പറയുന്നത്. ഒരുപാട് ഏക്കർ സ്ഥലത്ത് ആണ്. പിന്നെ നമ്മൾ 2 ബെഡ്റൂമാണ് എടുത്തത്. അപ്പോൾ ബെഡ്റൂമിൽ സെറ്റി, വലിക്കാട്ട് ബെഡ്, ബാത്ത് അറ്റാച്ച്ഡ്, പിന്നെ ചെറിയൊരു ഫ്രീസറൊക്കെ വെച്ചിട്ടുണ്ട്, TV ഉണ്ട്, ചെറിയ ടേബിളുണ്ട്. പിന്നെ പുറത്ത് ഇതുപോലെ അവർ ഡൈനിങ് ടേബിൾ വെച്ചിട്ടുണ്ട്. പിന്നെ ഭക്ഷണം കഴിക്കാൻ നമുക്ക് ഇവരുടെ വേറൊരു സെപ്പറേറ്റ് സ്ഥലമുണ്ട് കേട്ടോ. വലിയൊരു ഹോള് പോലെ ഡൈനിങ് ടേബിളൊക്കെ സെറ്റ് ചെയ്തിട്ട് അവിടെ വേണമെങ്കിൽ നമുക്ക് അവിടെ ഭക്ഷണം കഴിക്കാം. ഇവിടെ പുറത്ത് കാറ്റും വെളിച്ചമൊക്കെ കൊണ്ടിട്ട് ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനാണെങ്കിൽ ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാം. ഈ മതിലിൻ്റെ അപ്പുറത്ത് കാടാണ് കേട്ടോ. അവിടുന്ന് മാനുകളും മയിലുകളും കുരങ്ങുകളും ഒക്കെ നമ്മുടെ റിസോർട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ ഒക്കെ കാണിച്ചു തരാം കേട്ടോ. ഇതേ നമ്മുടെ റിസോർട്ടിൻ്റെ ഉള്ളിൽ മാനുകൾ വന്നേക്കുന്നുണ്ട്. ആ മൂലക്കൽ അറ്റത്ത് ഇഷ്ടംമാതിരി മാനുകളുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് രാത്രിയപ്പോൾ ഒരു പയ്യെ പയ്യെ കയറി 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 നമ്മുടെ മുറ്റത്തേക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവർ അങ്ങോട്ട് പോവും. ഞങ്ങളപ്പോൾ ഇതിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ പയ്യെ പയ്യെ പോയപ്പോഴത്തേക്ക് അവർ തെന്നി മാറി മാറി മതിൽ ചാടി അപ്പുറത്തേക്ക് പോയി. അപ്പോൾ രാത്രി ആയപ്പോഴത്തേക്ക് നമ്മൾ ഓർഡർ ചെയ്ത ഫുഡൊക്കെ വന്നിട്ടുണ്ട്. ഭക്ഷണം എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഷെഫ് തന്നെയാണ് വന്ന് ഓർഡർ എടുക്കണതും. എന്താണ് ചില്ലി ചിക്കൻ, പിന്നെ നൂഡിൽസ്, ഫ്രൈഡ് റൈസ്, പിന്നെ tomato curry, vegetable salad. Salad നല്ല പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരുന്നു. കാരണം ഇവിടുത്തെ ക്യാരറ്റ്, തക്കാളി, കുക്കുമ്പറൊക്കെ നല്ല ഫ്രഷ് അല്ലേ, ഊട്ടിയിൽ നിന്ന് വരുന്നതായിരിക്കും. അതൊക്കെ ഒരു നല്ല പ്രത്യേക ഒരു ടേസ്റ്റ് തോന്നിച്ചായിരുന്നു കേട്ടോ. ക്വാണ്ടിറ്റി ഒക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. പിന്നെ ഡൈനിങ് ഹാള് വേറെ ഉണ്ട് കേട്ടോ, സെപ്പറേറ്റ് ഫ്രണ്ടിൽ. നമുക്ക് അവിടെ പോയിരുന്ന് കഴിക്കണം എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല, അവിടെ നിന്ന് കഴിക്കാം. പക്ഷെ നമ്മൾ പിന്നെ ഇവിടെ തന്നെ ഇരുന്ന് കഴിച്ചാണ്.
രാവിലത്തെ വ്യൂ അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല മഞ്ഞായിരുന്നു. റിസോർട്ട് മൊത്തം നല്ല കോട മഞ്ഞായിരുന്നു കേട്ടോ. രാത്രി പിന്നെ നമ്മൾ ആഹാരമൊക്കെ കഴിച്ച് കിടന്നുറങ്ങിയിട്ട് നേരം വെളുത്ത് പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോഴാണ് ഈ ഒരു കാഴ്ച ഉണ്ടത്. നമ്മൾ വിചാരിച്ചു വെയിറ്റർ ഈ പ്ലേറ്റൊക്കെ എടുത്തുകൊണ്ട് പോയി കാണുമെന്ന് വിചാരിച്ചു. പക്ഷേ ഇതാ ഇവന്മാർ കൊണ്ടിട്ട് വലിയ തലവേദനയാണ് കേട്ടോ. ഈ കുരങ്ങുകളെ കൊണ്ടിട്ട് നമ്മൾ കഴിച്ച ആ പ്ലേറ്റൊക്കെ ഇവർ തന്നെ സ്വയം തുറന്നിട്ട് കഴിക്കുമായിരുന്നു കേട്ടോ. ഇതുണ്ട് എല്ലാം തുറന്ന് നോക്കിയാണ്. ഇതിൻ്റെ റിസോർട്ടിൻ്റെ ഫ്രണ്ടിൽ നിറച്ച് കുരങ്ങുകളായിരുന്നു. ഇത് മൊത്തം നമുക്ക് പേടിയായിരുന്നു. പിന്നെ നമ്മളെന്തെങ്കിലും എറിയണ പോലെയൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിൽ തിരിച്ച് ഇവർ അതുപോലെ തന്നെ നമ്മളെ കാണിക്കണ്ടായിരുന്നു കേട്ടോ. വാതിൽ നമ്മൾ പെട്ടെന്ന് അടച്ചിട്ട്, കാരണം അകത്ത് നമ്മുടെ കിറ്റ് കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ. പേടിയുണ്ടായിരുന്നു നമുക്ക് വാതിൽ തുറന്ന് അകത്തേക്ക് പോകാനും. കാരണം ഇവരെങ്ങാനും പുറകെ കയറി വന്നിട്ടുണ്ടെങ്കിൽ പണിയല്ലേതാ. നിറച്ചൊരുപാട് കുട്ടികളും ഒക്കെ ആയിട്ടാണ് ഇവർ വന്നത്.
ആറോ.
രാവിലെ മയിലിൻ്റെ കരച്ചിലൊക്കെ നല്ലോണം കേൾക്കണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതേ മാനുകളൊക്കെ വന്നിട്ടുണ്ട്. രാവിലെ വീണ്ടും വന്നു, ഇഷ്ടംമാതിരി വന്നിട്ടുണ്ട്.
കുഞ്ഞിറങ്ങി ഓടിയ മഴ കൊഞ്ഞിനെ കണ്ടിട്ട്.
പിന്നെ നമുക്ക് ഇഷ്ടപ്പെടാതെ പോയൊരു കാര്യമുണ്ട്. ഇത് ഇവർ രാവിലെ ചായ കൊണ്ടുവന്നതും ഈ ഒരു ടേബിൾ ക്ലീൻ ചെയ്യാതെ തന്നെ നമുക്കിങ്ങനെ ചായ കൊണ്ടു തന്നപ്പോഴേ അത് നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മളവരോട് ക്ലീൻ ചെയ്യാനൊക്കെ പറഞ്ഞിട്ടാണ് പിന്നെ അവർ ക്ലീൻ ചെയ്തത്. മയിലൊന്നിരിക്കുന്നുണ്ട്, നിങ്ങൾ സൂം ചെയ്ത് നോക്കിയാൽ കാണാൻ പറ്റും. രണ്ട് മയിലുകൾ ആ മതിലിലൊന്നിരിപ്പുണ്ട്. ഇവിടെ അടുത്തൊക്കെ വേറെ കുറേ മയിലുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അന്നേരം ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. രാവിലെ നമുക്ക് ചായ എന്ന ഫ്ലാസ്ക് ഉണ്ട്, അതൊക്കെ ഇവന്മാർ എടുത്തുകൊണ്ട് പോയിട്ട് ചായ കുടിക്കണം അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന. പിന്നെ ടേബിളിലുണ്ടായ ഗ്ലാസ്സുകളും കപ്പുകളൊക്കെ മറിച്ചിട്ടിട്ടുണ്ട്. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ നല്ലോണം എൻജോയ് ചെയ്ത് കുരങ്ങുകളൊക്കെ വന്നതൊക്കെ. കാരണം നമ്മുടെ ലൈഫിലൊരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് അല്ലേ അതെല്ലാം. അപ്പോൾ അതൊക്കെ നമുക്ക് ഇഷ്ടമായിട്ട് സത്യം പറഞ്ഞാലേ. നമ്മളിത് ഓൺലൈൻ വഴി ബുക്ക് ചെയ്തിട്ട് വന്ന റിസോർട്ടാണ് കേട്ടോ. അപ്പോൾ ബുക്ക് ചെയ്ത സമയത്ത് ഇവർ പറഞ്ഞത്, ബുക്ക് ചെയ്തപ്പോൾ നമ്മൾ കണ്ടത് ഇൻഡോർ ഗെയിംസ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടെന്നാണ് കേട്ടോ. പക്ഷേ രാത്രി നമ്മൾ അന്വേഷിച്ചപ്പോൾ ഇവർ പറഞ്ഞു അതൊന്നും ചെയ്യാൻ പറ്റൂല എന്ന് കണ്ട അവിടെ പൂച്ച കയറി കിടക്കൽ, ഇതിൻ്റെ ഉള്ളിലൊക്കെ ഭയങ്കര ഒരു നാറ്റമൊക്കെ ഇരുന്നിട്ട് ഇതൊന്നും വർക്കിംഗ് അല്ല. അപ്പം നിങ്ങൾ ഇങ്ങനെ ഓൺലൈൻ വഴിയൊക്കെ ബുക്ക് ചെയ്യുമ്പോഴൊന്ന് അന്വേഷിച്ചിട്ട് ചെന്നാൽ മതി കേട്ടോ. നമ്മളിപ്പോൾ ചെന്ന് കഴിഞ്ഞപ്പോൾ എന്താ പറയുക, രാത്രി നമ്മളിത് ഗെയിമൊക്കെ ചോദിച്ചപ്പോഴാണ് അവർ പറഞ്ഞത് അതൊന്നും വർക്കിംഗ് അല്ലെന്ന്. പക്ഷേ എല്ലാ ഫെസിലിറ്റി ഉണ്ടെന്നും പറഞ്ഞിട്ടാണ് ഗൂഗിളിൽ കൊടുത്തേക്കണത്. അപ്പോൾ നിങ്ങൾ പൈസ കൊടുക്കുന്നതിന് മുമ്പ് അതൊക്കെ ഒന്ന് അന്വേഷിക്കാം കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ നമ്മൾ സെപ്പറേറ്റ് പൈസ കൊടുക്കണം.
ഇത് നമ്മൾ പോകുന്നതിന് മുമ്പ് അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച്. കുഴപ്പമില്ല. പൊങ്കൽ പിന്നെ എന്തായിരുന്നു ഭൂരി ഒക്കെയാണ് കേട്ടോ. നല്ല ഫുഡ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്നാലും പിന്നെ നമുക്ക് ഈ ഒരു റിസോർട്ടിൽ ഈ 2 ബെഡ്റൂമിൽ നമ്മളെടുത്തപ്പോൾ 8000 സംതിങ് രൂപയായി. പക്ഷേ അത്രയും റേറ്റിനുള്ളത് ഉണ്ട് നമുക്ക് തോന്നിയില്ല. ഭയങ്കര കൂടുതലായിട്ട് തന്നെ നമുക്ക് തോന്നിയത്. കാരണം ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ സെപ്പറേറ്റ് പൈസ നമ്മൾ കൊടുക്കണം. പിന്നെ ഞങ്ങളിവിടെ വന്ന ശേഷമാണ് ബ്രേക്ക്ഫാസ്റ്റ് ഇല്ല എന്നൊക്കെ നമ്മൾ ശ്രദ്ധിച്ചേട്ടോ. ബുക്ക് ചെയ്തപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ ഭാഗത്തുനിന്ന് മിസ്റ്റേക്കാണ്. പക്ഷേ പിന്നെ ഞങ്ങൾ പോവാമെന്ന് വിചാരിച്ചപ്പോൾ അവർ പറഞ്ഞു എന്നാൽ ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡഡ് ആക്കി തരാമെന്ന് പറഞ്ഞപ്പോൾ
അപ്പോൾ നമ്മുടെ അടുത്ത് നിന്ന് അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റിന് പൈസ വാങ്ങിച്ചില്ല കേട്ടോ. പക്ഷേ ശരിക്കും 8000 രൂപയിൽ ബ്രേക്ക്ഫാസ്റ്റ് അവർ ഇൻക്ലൂഡഡ് ആക്കുന്നില്ല. പിന്നെ പൂളില്ല കേട്ടോ ഇവിടെ, സ്വിമ്മിങ് പൂള് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ഇവിടുന്ന് പോവാണ് കേട്ടോ. നമ്മൾ ബന്ദിപ്പൂർ ഫോറസ്റ്റ് സഫാരിക്ക് വേണ്ടി പോവാണ്.
അപ്പോൾ ഈ ഒരു റിസോർട്ടിൻ്റെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ റിസോർട്ടിൻ്റെ പേര് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ വീഡിയോയുടെ ഫസ്റ്റ് ഭാഗത്ത് നമ്മൾ റിസോർട്ടിലേക്ക് കയറുന്ന ആ ഒരു ടൈമിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണാം കേട്ടോ. അല്ലാതെ നമ്മുടെ കയ്യിൽ വേറെ സെപ്പറേറ്റ് ഫോൺ നമ്പറോ കാര്യങ്ങളൊന്നുമില്ല. ബന്ദിപ്പൂർ ജീപ്പ് സഫാരിയുടെ ടൈം രാവിലെ 6 മണി മുതൽ 9 മണി വരെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ അതിന് മുമ്പ് അവിടെ എത്തിച്ചേരുക. പിന്നെ എന്താണ്, പിന്നെ അടുത്തത് ഉച്ചയ്ക്ക് ശേഷമാണ് 2 മണി മുതൽ എന്തോ ആണ് അടുത്ത ട്രിപ്പുള്ളത്. അങ്ങനെയാണ് അവർ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ആ സമയമൊക്കെ നിങ്ങൾ നോക്കിയിട്ട് പോവാട്ടോ.